വിജയപുരം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ ചീനിക്കുഴി അങ്കനവാടിയിലെ കുരുന്നുകൾ ഏറെ ആഹ്ലാദത്തിലാണ്. സംസ്ഥാന സർക്കാരിന്റെ മികച്ച അങ്കനവാടി അധ്യാപികയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് തങ്ങളുടെ അധ്യാപികയായ ബിനി പി കെക്കാണെന്നത് ഇവരുടെ സന്തോഷം ഇരട്ടിയാക്കുന്നു. അങ്കനവാടിയിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ Thiruvanchoor Radhakrishnan M L A memento സമ്മാനിച്ചു. കുഞ്ഞുങ്ങളുടെ അടിസ്ഥാന സ്വഭാവ രൂപീകരണത്തിൽ അങ്കനവാടി അധ്യാപകരും ഹെൽപ്പർമാരും വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് എം എൽ എ പറഞ്ഞു. അങ്കനവാടിക്ക് പുതിയ എയർ കണ്ടീഷണർ വാങ്ങി നൽകുമെന്നും Thiruvanchoor Radhakrishnan M L A കൂട്ടിച്ചേർത്തു.
ഒരു കോളേജ് അധ്യാപകന് ഉള്ളതിനേക്കാൾ നൂറ് ഇരട്ടി അധ്വാനമാണ് ഒരു അംഗൻവാടി ടീച്ചർക്കുള്ളത്. കോളേജ് അധ്യാപകൻ കൈകാര്യം ചെയ്യേണ്ട ആളുകളെന്ന് പറയുമ്പോൾ കുറച്ച് കാര്യവിവരമുള്ള ആളുകൾ, പറഞ്ഞാൽ അനുസരണയുള്ള ആളുകൾ, അനുസരണക്കേടുണ്ടെങ്കിലും നമുക്കത് ബോധ്യപ്പെടുന്ന പ്രായം, ആ രൂപത്തിൽ അവരെ നമുക്കൊന്ന് നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കുറേ ബുദ്ധിമുട്ടുകൾ കുറയും. പക്ഷേ അംഗൻവാടിയിലെ കുട്ടികളതല്ല. ആ കുട്ടികൾ ഇങ്ങോട്ട് വന്ന് പറഞ്ഞാൽ അങ്ങോട്ടോടും, ഇരിക്കാൻ പറഞ്ഞാൽ നീക്കും. കാരണം കുട്ടികൾ അത്രയേ വളർന്നിട്ടുള്ളൂ. അവരെ നമുക്ക് ഒരു ചട്ടക്കൂടിനകത്ത് നിർത്തി അച്ചടക്കം പഠിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവരെ സ്വതന്ത്രമായി നമുക്ക് വിടേണ്ടി വരും. മാത്രമല്ല, അംഗൻവാടിയിലെ ടീച്ചർ രൂക്ഷമായി അവരോട് പെരുമാറുകയോ വടിയെടുത്ത് നടിക്കുകയോ ചെയ്താൽ കുട്ടിയെയും കൂട്ടി രക്ഷകർത്താവ് തന്നെ ഇങ്ങ് വരും. നമ്മളുടെ ടീച്ചർ നന്നായി ക്രൂരമായി മർദ്ദിച്ചു എന്നൊരു പരാതി ഉണ്ടാവും. ഇത് ഇവിടുത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, കേരളം ഒട്ടാകെ നടക്കുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ എല്ലാം മധ്യത്തിലൂടെയാണ് ഒരു നല്ല അംഗൻവാടി ടീച്ചറായിട്ട് നമ്മുടെ ബിനി ടീച്ചറിനെ തിരഞ്ഞെടുത്തു എന്നുള്ളത് ഞാനതിനെ നല്ല കാര്യമായി എടുക്കുകയാണ്.
അധ്യാപിക ബിനിയെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പൊന്നാട അണിയിക്കുകയും മൊമെന്റോ നൽകുകയും ചെയ്തു. എ എൽ എം എൻ സിയുടെ memento panchayat president V T Somankutty ബിനിക്ക് കൈമാറി. ഹെൽപ്പർ ജയമോൾ ടി ഡി, പ്രിയാകുമാരി എന്നിവർക്കും പ്രത്യേക പുരസ്കാരം കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് വി ടി സോമൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷനായി. Vice president Rajani Santhosh, Mithun G Thomas, Libi Jose Philip, block member Sujatha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.